പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്കാരം. കേരളത്തിൽ മൺസൂൺ വരവായി. അതോടൊപ്പം നമ്മുടെ സ്കൂളുകളൊക്കെ തുറക്കുകയാണ്. നമ്മുടെ മൺസൂണിൻ്റെ വരവിനെ അറിയിച്ചുകൊണ്ട് നിരവധിയായ രോഗങ്ങൾ നമുക്കെല്ലാം പടർന്നു പിടിക്കുകയാണ്. പഴയ കാലത്ത് കേരളത്തിൻ്റെ ആരോഗ്യ മോഡൽ ഇന്ത്യക്ക് തന്നെ അഭിമാനമായിരുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ ഒരു ലേഖനം എഴുതുകയുണ്ടായി ആരോഗ്യ പരിപാലന രംഗത്തെ വിദഗ്ധനായ രാജീവ് സദാനന്ദൻ. അദ്ദേഹം അതിനകത്ത് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമ്മുടെ ആരോഗ്യ ആ, മേഖല അല്ലെങ്കിൽ ആ ഒരു കേഡർ സംവിധാനം ആരൊക്കെയോ ചേർന്നു അട്ടിമറിച്ചു എന്ന്. നമ്മുടെ ഭരണത്തലവനായ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പും ഒക്കെ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്തത് കൊണ്ടാണ് കേരളത്തിൽ വ്യാപകമായ രീതിയിലുള്ള പനി മരണങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ മഴയോടൊപ്പം തന്നെ ഡെങ്കിപ്പനി വ്യാപകമായി കേരളത്തിൻ്റെ എല്ലാ മേഖലയിലും പടർന്നു പിടിക്കുകയാണ്. കേരളം വളരെ ശ്രമകരമായി നിർമ്മാർജ്ജനം ചെയ്ത ഡെങ്കിപ്പനിയും അതുപോലെ തന്നെ എലിപ്പനിയും അടക്കമുള്ള പല രോഗങ്ങളും, മഞ്ഞപ്പിത്തമടക്കമുള്ള പല രോഗങ്ങളും ഈ മഴക്കാലത്ത് കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അപ്പം ആരോഗ്യ മേഖലയിലെ ഒരു വീഴ്ചയായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. മഴക്കാലത്തിന് മുമ്പുള്ള ആ, ശുചീകരണ പ്രവർത്തനം, മഴക്കാല മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളും മുനിസിപ്പാലിറ്റിയും അടക്കമുള്ള സ്ഥാപനങ്ങൾ കൃത്യമായി നടത്തുന്നില്ല എന്നുള്ളത് വളരെ ഒരു പോരായ്മയായാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആ, നമ്മൾ സ്വയമായി ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയില്ല എങ്കിൽ ഈ മഴക്കാലം വലിയ ആ, ദുരിതങ്ങളിലേക്ക് പോകുന്നു, യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ തന്നെ ആരോഗ്യ മേഖലയിലെ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലും പി എച്ച് എസ് സിയിലും ഒക്കെ കടന്നു ചെന്നാൽ നിരവധിയായ രോഗികളാണ് വൈറൽ പനിയും ഡെങ്കിപ്പനിയുമായും ഒക്കെ ആ, നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ നമ്മുടെ ഗവൺമെന്റ് പറയുന്ന നിർദ്ദേശങ്ങളെ പാലിക്കുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. കാരണം ശക്തമായ ഒരു ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടെങ്കിൽ മാത്രമേ ശക്തമായ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ കൈപിടിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യമാണ് എല്ലാത്തിനും അടിസ്ഥാനമെന്ന ഒരു ആശയത്തിൽ ഊന്നിക്കൊണ്ട് ആരോഗ്യവകുപ്പ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ ഈ മഴക്കാലത്ത് കുട്ടികളും അതുപോലെ രക്ഷകർത്താക്കളും അതുപോലെ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ തയ്യാറാവണമെന്നാണ് Vaartha twenty four പറയാനുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ ഏർ, കൂടുതൽ ജാഗരൂകരായി നിന്നുകൊണ്ട് ഈ മഴക്കാലത്തെ വരവേൽക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായ രീതിയിലുള്ള ആരോഗ്യ പരിപാലനം നടത്തുകയും ആ, വെളിയിൽ നിന്നുള്ള ആ, വെള്ളങ്ങൾ അതുപോലെ ശുദ്ധമായ ആ, വെള്ളം ഉപയോഗിക്കുകയും ചൂടുവെള്ളം അധികമായി ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആ, കാര്യങ്ങൾ ആ, നമുക്ക് നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ശക്തമായ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കണമെന്നാണ് ഈ വിഷയത്തിൽ Vaartha twenty four പറയാനുള്ളത്. ന്യൂസ് ഡെസ്കിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.